സഹൃദയരെ, അങ്ങനെ മറ്റൊരു സുപ്രഭാതത്തിൽ മറ്റൊരു ചലച്ചിത്രവുമായി ഞാൻ എത്തിയിരിക്കുകയാണ്. ഇത്തവണ ഞാൻ കൊണ്ടുവന്ന ചലച്ചിത്രം How to Train Your Dragon, അഥവാ നമ്മുടെ ഡ്രാഗൺ കുഞ്ഞുങ്ങളെ എങ്ങനെ പരിശീലിപ്പിക്കാം. ഈ ചലച്ചിത്രം പലർക്കും ഏറെ സുപരിചിതം തന്നെയായിരിക്കും. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ആനിമേറ്റഡ് സിനിമകൾ മൂന്നെണ്ണം ഇറങ്ങിയിരുന്നു. How to Train Your Dragon ഭാഗം ഒന്ന് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ലൈവ് ആക്ഷനും അവർ പകർത്തിയിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, ഇതിലെ കാസ്റ്റിംഗ് എങ്ങനെയാണോ ആനിമേറ്റഡിൽ ആ ക്യാരക്ടേഴ്സ് ഉള്ളത് അതുപോലെ തന്നെയാണ് ലൈവ് ആക്ഷനും ഉള്ളത്. അതുപോലെ തന്നെ ആ സിനിമ അതുപോലെ തന്നെ പകർത്തി വെച്ചിട്ടുണ്ട്. അതേ ഡയറക്ടേഴ്സ് തന്നെയാണ് ഈ സിനിമയും ചെയ്തിരിക്കുന്നത്. ഒരു ആനിമേറ്റഡ് സിനിമയെ അതുപോലെ തന്നെ ഒരു ലൈവ് ആക്ഷനായി കൊണ്ടുവരിക എന്നത് വളരെ ദുർഘടം പിടിച്ചൊരു പാതയാണ്. അതുപോലെ ധാരാളം വെല്ലുവിളികൾ ആ സംവിധായകർക്ക് നേരിടേണ്ടി വരും. ഇതിലങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റായിട്ട് ആ സിനിമയെ അവർ സംവിധാനം ചെയ്തിരിക്കുന്നു. ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും അവർ ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആം, ആം, ഒന്നാം ഭാഗം ചെയ്തവർ തന്നെയാണ് അത് ചെയ്യുന്നതെങ്കിൽ വളരെ മനോഹരമായി തന്നെ അവർ അത് ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഞാനും അതിനുവേണ്ടി കാത്തിരിക്കുന്നു. ചെയ്യുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ചെയ്യുമായിരിക്കും. നമ്മുടെ കഥാനായകൻ്റെ പേരറിയാമല്ലോ, ഹിക്കപ്പ്. ആ, ഞാൻ പണ്ട് ഈ സിനിമ കാണുന്ന ഞാൻ കുട്ടിക്കാലത്താണെന്ന് തോന്നുന്നു ഈ സിനിമ കാണുന്നത്. അന്ന് ഇതിനെപ്പറ്റി ഒരു ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഓർക്കുന്നു ഈ നിമിഷത്തിൽ ആ ഗെയിം കളിച്ചത്. ആ നമ്മൾ പറഞ്ഞത് ഈ കഥാപാത്രത്തിൻ്റെ പേര്, കഥാനായകൻ്റെ പേര് ഹിക്കപ്പ് എന്നാണ്. അവൻ്റെ അച്ഛന് പണ്ട് ഇക്കിൾ വന്നപ്പോഴാണോ ഇവിടെ ഈ പേരിട്ടതെന്ന് എനിക്ക് അന്നേ സംശയം ഉണ്ടായിരുന്നു. ഹിക്കപ്പ്, ഹിക്കപ്പ്, അതൊക്കെ അവൻ്റെ പേര് കേൾക്കുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. അതുമാത്രമല്ല, ഈ ലൈവ് ആക്ഷൻ ചെയ്യുന്ന അതിലെ ആക്ടർ ഹിക്കപ്പിൻ്റെ ക്യാരക്ടർ ചെയ്യുന്നവനെ ഇവനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇവനെ തന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് തിരിഞ്ഞപ്പോഴാണ് ഇവനാണ് ബ്ലാക്ക് ഫോൺ വണ്ണിൽ അഭിനയിച്ചത്. ബ്ലാക്ക് ഫോൺ ടൂവിൽ ഇവൻ തന്നെയാണ് ആ കൊച്ചെറുക്കനാണ്. അവൻ വല്ലാണ്ടങ്ങ് വളർന്നു. ഇനി ഈ ചലച്ചിത്രത്തെ പറ്റി അറിയാത്തവർക്ക് വേണ്ടി ഏം, ഞാൻ ഇതിൻ്റെ ചെറിയ കഥാതന്തു നിങ്ങൾക്ക് വേണമെങ്കിലും ഒന്ന് പറഞ്ഞു തരാം. ഇത് വളരെ നിസ്സാരമാണ്. നിസ്സാരമല്ല, അത്ര നിസ്സാരമല്ല. ഒരു വൈക്കിങ്സ് ഇവരെല്ലാം ഉം, ഒരു ചെറിയ ദ്വീപിലാണ് ഇവരെല്ലാം താമസിക്കുന്നത്. അവിടെ ഒരു ഒരു സംഘം വൈക്കിങ്സ്, യെസ്, ഒരു സംഘമല്ല, ധാരാളം പേരുണ്ട്, കുറേ പേരുണ്ട് ഒരു പടലയോടെ. അതിലെ അവിടെയുള്ള തലവൻ്റെ മകനാണ് നമ്മുടെ കഥാനായകൻ ഹിക്കപ്പ്. ഹിക്കപ്പും കൂടെയുള്ള കുറേ കുഞ്ഞി പിള്ളേരും. തലവൻ്റെ മകനാണെങ്കിലും അവനുടെ പട്ടി വിലയാണ്, ഒരു വില പോലും അവനില്ല. അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ ഡ്രാഗനെ എങ്ങനെ വകവരുത്താമെന്ന് റിസേർച്ച് ചെയ്യുമ്പോൾ ഇവനെ ഇവനവിടെ ആ, വാളുകളും ആയുധങ്ങളും നിർമ്മിക്കുന്ന അവിടുത്തെ അസിസ്റ്റൻ്റായി വർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇവനൊരു ഡ്രാഗനെ വകവരുത്തുകയാണെങ്കിൽ ഇവനൊരു വൈക്കിംഗ് തന്നെയായി അവരെ കൂടെയുള്ളവർ അംഗീകരിക്കും. അതിനു വേണ്ടിയാണ് അവൻ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് അവിടെ ഒരു ഡ്രാഗൺ അറ്റാക്ക് നടക്കുന്നത്. അങ്ങനെയാണ് ഹിക്കപ്പിന് ഡ്രാഗൺസിനെ അറ്റാക്ക് ചെയ്യാൻ ആദ്യമായി ഒരു അവസരം കിട്ടുന്നത്. അദ്ദേഹം കയ്യിൽ കിട്ടിയ കെണിയെടുത്ത് വെറുതെ ഒന്ന് ഒരു ഊഹാപോഹം വെച്ച് എന്തോ ഒന്ന് വെടിവെച്ചു. ആദ്യം വെച്ച് ഒന്നും കൊണ്ടില്ല. വെടിവെച്ചു അത് എങ്ങനെയോ ഒരു നൈറ്റ് ഫ്യൂരി പുറത്ത് പൊട്ടക്കടഞ്ഞ് മാവിലെറിഞ്ഞാണ്. അങ്ങനെ കൊണ്ടു നൈറ്റ് ഫ്യൂരി താഴേക്കൊരു പോക്ക്. ഈ നൈറ്റ് ഫ്യൂരി എന്ന് പറയുന്നത് ഡ്രാഗൺസിൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധങ്ങളിൽ ഒന്നാണ്. അദ്ദേഹം ഏറെ വേഗത ഏറ്റവും കൂടുതൽ വേഗതയുള്ള ഡ്രാഗൻ എന്ന് പറയുന്നതായിരിക്കും ശരി. ഒരു നൈറ്റ് ഫ്യൂരിയെ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് കാണാൻ പോലും കഴിയുന്നതല്ല. അത്രയേറെ വേഗതയിലാണ് അത് സഞ്ചരിക്കുന്നത്. ശബ്ദം മാത്രം കേൾക്കാം. അതുകൊണ്ട് തന്നെ നൈറ്റ് ഫ്യൂരിയെ പറ്റി ഒരു വിവരങ്ങളും ആർക്കും അറിയില്ല. അങ്ങനെയാണ് ഇദ്ദേഹം നൈറ്റ് ഫ്യൂരിയുമായി കൂട്ടിമുട്ടുന്നത്. ആദ്യം നൈറ്റ് ഫ്യൂരിയെ വകവരുത്താൻ അവിടെ എത്തിയെങ്കിലും ഇദ്ദേഹത്തിന് അത് സാധിക്കുന്നില്ല. അവസാനം ഇദ്ദേഹം അതിനെ വളർത്തുന്നു, അതിന് മീൻ കൊണ്ട് കൊടുക്കുന്നു, അതിനാവശ്യമായ കാര്യങ്ങളെല്ലാം ഇദ്ദേഹം ചെയ്തു കൊടുക്കുന്നു. പക്ഷേ അതിന് പറക്കാൻ കഴിയുന്നില്ല. അതിന് കാരണം അതിൻ്റെ ഒരു സൈഡ് വാല് പോയി, ഇദ്ദേഹത്തിൻ്റെ കെണിയിൽപ്പെട്ട് അത് പോയതാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് അറിയാവുന്ന രീതിയിലെല്ലാം ഇദ്ദേഹം നൈറ്റ് ഫ്യൂരിയെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇദ്ദേഹം ആയുധ നിർമ്മാണ കലയിൽ ഒരു പ്രഗത്ഭനായതുകൊണ്ട് തന്നെ കൃത്രിമമായ രീതിയിൽ ആ ഡ്രാഗനെ ഒരു വാലെല്ലാം തയ്ച്ചു കൊടുക്കുന്നു. അതിനുശേഷം അത് വാല് നിർമ്മിച്ചെങ്കിലും അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി അദ്ദേഹം കയറിയിരുന്ന ഒരു ഗിയർ സിസ്റ്റം തന്നെ ഉണ്ടാക്കി. അങ്ങനെയാണ് ഡ്രാഗനെ നിയന്ത്രിക്കുന്നത് അദ്ദേഹം. ഇങ്ങനെയൊരു ഡ്രാഗൺ ജീവനോടെ ഉള്ള കാര്യം പോലും ആർക്കും അറിയില്ല. ചെറിയൊരു താഴ്വാരയിലാണ് ഈ ഡ്രാഗൺ കിടക്കുന്നത്. അതിന് മുകളിലോട്ട് കയറി പോകാൻ ഇതിന് സാധിക്കുന്നില്ല. അവിടെ നിന്നാണ് ഇവർ ട്രെയിനിങ് എല്ലാം നടക്കുന്നത്. അപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ പിതാശ്രീ ഡ്രാഗൺസിനെ അറ്റാക്ക് ചെയ്യാൻ പോയി പരാജിതനായി വീണ്ടും വീണ്ടും മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്, ദുഃഖിതനായി. അപ്പോഴേക്കും നമ്മുടെ ഹിക്കപ്പ് ഡ്രാഗണിൽ നിന്നും കിട്ടുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് ഉപയോഗിച്ച് എങ്ങനെ ഡ്രാഗൺസിനെ നിലയ്ക്ക് നിർത്താം, എങ്ങനെ ഡ്രാഗൺസിനെ പരാജയപ്പെടുത്താം, എങ്ങനെ ഡ്രാഗൺസിനെ ഉറക്കി കിടത്താം എന്നെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ വില്ലേജിൽ, അത് സോറി അദ്ദേഹത്തിൻ്റെ വില്ലേജിൽ, അതേ എല്ലാവരുടെയും വില്ലേജാണല്ലോ, അദ്ദേഹത്തിൻ്റെ വില്ലേജിൽ അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ്ങിലുള്ള ഡ്രാഗൺസിനെ മലർത്തി അടിക്കുന്നു. ഇത് കണ്ട് എല്ലാവരും ഞെട്ടുന്നു. ഏ, നമ്മുടെ ഹിക്കപ്പ് തന്നെയാണോ ഇത്? ഇവരെ കൊണ്ട് ഇതൊക്കെ സാധിക്കുമോ? എല്ലാവരും ശക്തിയിലൂടെ എങ്ങനെ ഡ്രാഗൺസിനെ വകവരുത്താം എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഡ്രാഗൺ ബുദ്ധിപര നമ്മുടെ ഹിക്കപ്പ് ബുദ്ധിപരമായി എങ്ങനെ ഡ്രാഗൺസിനെ മലർത്തിയടിക്കാം എന്നവർക്ക് കാണിച്ചു കൊടുക്കുന്നു. പക്ഷേ എല്ലാം ചെറിയ ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്. ഒരു ഡ്രാഗനെ കൊല്ലാൻ വേണ്ടിയുള്ള അത്രയും അവൻ പ്രാപ്തിയായിട്ടില്ല ഇപ്പോഴും. പക്ഷേ നമ്മുടെ നൈറ്റ് ഫ്യൂരിയുമായി ഇടപഴകുന്നതിലൂടെ ഒരു ഡ്രാഗനെ കൊല്ലുന്നതിനും അവൻ എതിരായി മാറുകയാണ്. എനിക്ക് സ്വന്തമായി ഇതുപോലെ നൈറ്റ് ഫ്യൂരിയെ റൈഡ് ചെയ്യാമെങ്കിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും എന്തുകൊണ്ട് ഓരോ ഡ്രാഗനെയും കൊല്ലാതെ നമുക്ക് വളർത്തിയെടുത്തുകൂടാ എന്നാണ് അവൻ ചിന്തിക്കുന്നത്. പക്ഷേ അവൻ്റെ ഈ ഒരു തീരുമാനം അവൻ്റെ തന്തയെ അറിയിക്കുകയാണെങ്കിൽ ആദ്യം ഇവനെ കൊല്ലും. ഡ്രാഗൺസുമായുള്ള പരീക്ഷണങ്ങളിൽ ഇദ്ദേഹം വിജയിച്ചു. അദ്ദേഹത്തിൻ്റെ മകൻ ആദ്യമായാണ് വിജയിക്കുന്നത്. ഈ വീരകഥകൾ കേട്ട് അദ്ദേഹത്തിൻ്റെ പിതാവ് പുളകിതനാവുകയാണ്. എന്നാൽ ഇവൻ്റെ ഈ വളർച്ചയും ഇവൻ്റെ ഈ പുതിയ തന്ത്രങ്ങളും കണ്ട് നമ്മുടെ കഥാനായിക തീരെ സംപ്രീതമല്ലായിരുന്നു. ഇവൻ്റെ എന്തോ ഉടായ്പ പരിപാടി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഇത് കൂടോത്രം വല്ലതും ആണോ എന്നറിയാൻ വേണ്ടി ഇവനെ പിന്തുടർന്നു. അപ്പോഴാണ് ആ താഴ്വരയിൽ ഇവനെന്തോ പുതിയ വസ്ത്രങ്ങളും മീനൊക്കെ വന്ന് കണ്ടത്. കാര്യം മനസ്സിലാവാതെ ഇവളിങ്ങനെ എന്താണ് അവിടെ പരിപാടി അങ്ങനെ ചിന്തിച്ചിരുന്നപ്പോഴാണ് ഒരു ഡ്രാഗൺ, അത് നൈറ്റ് ഫ്യൂരി അവിടെ വെളിയിൽ ചാടി വരുന്നത്. അതുകൊണ്ട് അവൾ പേടിച്ചു. എടാ മോനെ ജീവ ഓടിക്കോ, ഞാൻ എന്നിട്ട് പ്രൊട്ടക്ട് ചെയ്തപ്പോൾ അവൾ ഫ്രണ്ടിലോട്ട് ഇറങ്ങി നിന്നു. അപ്പോഴേ നമ്മുടെ ഹിക്കപ്പ് കയറി നടുക്കി നിന്നിട്ട്, അരുത് ആസ്ട്രിഡ്, ഇതെൻ്റെ വളർത്തു മൃഗമാണ്, എൻ്റെ പേറ്റ്. അവളപ്പോഴേ അവിടെ നിന്ന് ഇറങ്ങി ഓടി. അപ്പോൾ നോക്കില്ല, ഹിക്കപ്പ് അവിടെ ചേസ് ചെയ്തു ചേസ് ചെയ്തു ഡ്രാഗനെ എടുത്ത് തൂക്കി അവളൊരു വളരെ പണി കൊണ്ടിട്ടു. എന്നിട്ട് പറഞ്ഞു, ഡ്രാഗൻ്റെ പുറത്ത് മര്യാദ കയറിയിരിക്കുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ താഴെ ഇട്ട് കൊല്ലും ഞാൻ. മുന്നിൽ മറ്റു പോം വഴികളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവൾക്ക് ആ ഡ്രാഗൻ്റെ മുകളിൽ കയറേണ്ടി വന്നു. വേറെ ഒരു വഴിയുമില്ല. കാരണം ഈ ആസ്ട്രിഡിൻ്റെയും അറിയാലോ, നമ്മുടെ കഥാനായികയ്ക്കും പ്രത്യേകിച്ച് ഒരുത്തൻ്റെ സഹായം തീരെ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഓ ഇവൻ്റെ. അങ്ങനെ അവർ രണ്ടുപേരും ഡ്രാഗൻ്റെ പുറത്ത് കയറി ട്രിപ്പ് പോകുന്നു. അങ്ങനെ ഒരു പ്രണയത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ അവിടെ പൂവണിയുകയായിരുന്നു. സാധാരണ അങ്ങനെയാണല്ലോ എല്ലാ സിനിമയിലും, ഇവിടെ അങ്ങനെ തന്നെയാണ്. ആദ്യ പ്രണയം ഇവിടെയാണ് അങ്ങനെ പൂവണിയുന്നത്. ഈ അവരവളെ ഇഷ്ടമായിരുന്നു ആദ്യമേ, പണ്ടേ അവളെ പറഞ്ഞാൽ നടക്കുന്നത്, പക്ഷേ അവൾ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ പ്രകൃതിയുടെയും കടലിൻ്റെയും ആകാശത്തിൻ്റെയും മനോഹാരിത അവരിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് അങ്ങനെ പ്രണയോല്ലാസത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഏതാനും ഡ്രാഗൺ കുഞ്ഞുങ്ങൾ അവർക്ക് അടുത്തുകൂടി പറന്നു പോകുന്നതും അവർ ശ്രദ്ധിക്കുന്നതും. ഒന്നും നോക്കില്ല, അപ്പോഴേ അവർ അതിൻ്റെ പിറകെ അങ്ങ് പോയി. പിറകെ പോയതെല്ലാം നൈറ്റ് ഫ്യൂരി അവരെ കൊണ്ടുപോയതാണ്. അങ്ങനെ അവർ പിന്തുടർന്നെത്തിയത് ഒരു വലിയ സാമ്രാജ്യത്തിലേക്ക്. ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് ഡ്രാഗൺ കുഞ്ഞുങ്ങൾ അവിടെ പതിയിരിക്കുന്നു. അവരുടെ തന്നെ വലിയൊരു കൂടാരം. അങ്ങനെ അവർ കൂടുതൽ വിശദമായി പരിശോധിക്കുമ്പോഴാണ് ഈ ഡ്രാഗൺസ് എല്ലാം വന്ന് ഈ ഡ്രാഗൺ കുഞ്ഞു കുഞ്ഞുങ്ങളെല്ലാം താഴേക്ക് മീന്, ആട് മുതലായ മാംസാഹാരങ്ങൾ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ വലിയൊരു ഡ്രാഗൺ ജീവനോടെ ഇരിപ്പുണ്ട്. അതാണ് ഇവരുടെ തലവൻ, ഈ ഡ്രാഗൺസിൻ്റെ തലവൻ. പിന്നീട് ട്രിപ്പ് കഴിഞ്ഞ് മടങ്ങിയെത്തിയതിനു ശേഷം നമ്മുടെ ഹിക്കപ്പിനെ തൻ്റെ കഴിവ് തെളിയിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. ഈ ഡ്രാഗനെ വകവരുത്തുകയാണെങ്കിൽ അവനും വൈക്കിങ്സിൻ്റെ കൂടെ ഡ്രാഗൺ ഹണ്ടിനെ ഇറങ്ങാം. പക്ഷേ എവൻ, നമ്മുടെ ഹിക്കപ്പ്, തൻ്റെ തലമുറകളായ തലമുറകളുടെ ആചാര അനുഷ്ഠാനങ്ങൾ തെറ്റിച്ചുകൊണ്ട് തൻ്റെ ആയുധങ്ങളും തലയിൽ വെച്ചിരുന്ന ഹെൽമെറ്റും ഊരിക്കൊണ്ട് ഡ്രാഗനെ മയക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവൻ്റെ അച്ഛന് കാര്യം മനസ്സിലായി. തൻ്റെ മകൻ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അവരോട് പറയുകയാണ്, നമ്മൾ ഡ്രാഗനെ കൊല്ലാൻ പാടില്ല എന്ന്. ഇതിൽ വലിയ അപമാനം മറ്റെന്താണ് അദ്ദേഹത്തിന് ഏറ്റുവാങ്ങാൻ ഇനി ഉള്ളത്? അതുകൊണ്ട് തന്നെ അപ്പോഴേ ചാടിയിറങ്ങി അവനെ അല്ലെങ്കിൽ ഡ്രാഗനെ ഇന്ന് കൊന്നിട്ട് തിരിച്ചു വരൂ എന്ന പേരിലായിരുന്നു അദ്ദേഹം അങ്ങോട്ട് ചാടിയിറങ്ങിയത്. എന്നാൽ ഹിക്കപ്പിനെ രക്ഷിക്കാൻ അവൻ്റെ സുഹൃത്തുക്കൾ നോക്കുന്നുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട് രക്ഷിക്കാൻ. പ്രത്യേകിച്ചും കാര്യങ്ങൾ കൈയിട്ട് പോയി. പക്ഷേ നമ്മുടെ നൈറ്റ് ഫ്യൂരി ഇതറിഞ്ഞ് അപ്പോൾ തന്നെ അവിടെ എത്തി. അവന് കാര്യം മനസ്സിലായി ഇവൻ അപകടത്തിലാണെന്ന്. പക്ഷേ നൈറ്റ് ഫ്യൂരി കയറി വന്നത് ഒരു സിംഹത്തിൻ്റെ മടയിലായിരുന്നു എന്ന് വേണം പറയാൻ. അപ്പോഴേ എല്ലാം ചാടി ഇറങ്ങി, വൈക്കിങ്സ് എല്ലാം ചാടി ഇറങ്ങി. അതാ നൈറ്റ് ഫ്യൂരി പിടി പിടി എന്ന് പറഞ്ഞില്ല, അവിടെ ചാടി ഇറങ്ങി നൈറ്റ് ഫ്യൂരി അപ്പോഴേ അടിച്ച് അതായിട്ട്. ഈ നൈറ്റ് ഫ്യൂരിയെ കൂടി കണ്ടതോടെ അവൻ്റെ തന്തപ്പടിക്ക് ഉള്ള കലിയെല്ലാം വന്ന് അപ്പോഴേ ഇറങ്ങിപ്പോയിട്ട് നിന്നെ കൊല്ലാതെ വിട്ട് നിൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. പക്ഷേ ഈ നൈറ്റ് ഫ്യൂരി ഉപയോഗിച്ചുകൊണ്ട് അവൻ ഡ്രാഗൻ്റെ താവളം അവൻ്റെ തന്തപ്പടി കണ്ടുപിടിക്കുകയാണ്. താവളത്തിലെത്തിയപ്പോൾ ചെറിയൊരു പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വന്നു. ഇവർ ഇത്രയും ഡ്രാഗൺസ് കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതുമല്ല മറ്റേ ആന ആനയൊന്നുമല്ല, ഒരു പത്ത് പതിനഞ്ച് ബിൽഡിങ്ങിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു ഡ്രാഗൺ വലുതായിട്ട് അവിടെ നിന്ന് ഇറങ്ങി വെളിയിലോട്ട് വന്നു. അത് കണ്ടപ്പോൾ ഏകദേശം എല്ലാത്തിൻ്റെയും ബോധം പോയി. ഇവർക്കിങ്ങനെ അവരെ പത്ത് ഒരു പത്തിരുന്നൂറ് പേര് കാണും. അവരെ തിന്ന് തീർത്താലും ഡ്രാഗൺസ് പിന്നെയും ബാക്കി കാണും. അതുകൊണ്ട് തന്നെ ഏകദേശം പെട്ടിരിക്കുകയാണ് അവരെല്ലാം. അവർ വന്ന കപ്പലെല്ലാം ഡ്രാഗൺ അപ്പോൾ തന്നെ കത്തിച്ചു. ഇറങ്ങിയോടെ കണ്ട പോലും ഇല്ല അവിടെ ഇതും. അതുകൊണ്ട് അതുകൊണ്ട് വേറെ വഴിയൊന്നുമില്ല, കണ്ടാൽ അതിനെ അടിച്ചു കൊല്ലുക അല്ലെങ്കിൽ അതിന് ഇരയാവുക, അത് മാത്രമാണ് ഓപ്ഷൻ. പക്ഷേ വൈക്കിങ്സ് അങ്ങനെ തളർന്നു പോകുന്ന ടീംസ് അല്ല. എന്ത് വില കൊടുത്തും ചാവാനായിരിക്കും അവർ കൂടുതൽ പ്രയോറിറ്റി നൽകുന്നത്. ചാവും അല്ലെങ്കിൽ അതിനെ കൊല്ലും. അപ്പോഴേക്കും നമ്മുടെ കുട്ടികൾ അവിടെയുള്ള ട്രെയിനിങ്ങിനുണ്ടായിരുന്ന ഡ്രാഗൺസിനെ എല്ലാം കൊണ്ട് ഉടനെ ഇവിടെ എത്തും.
അപ്പോഴേക്കും ഹിക്കപ്പ് നമ്മുടെ നൈറ്റ് ഫ്യൂരിയെ കാണുന്നു. നൈറ്റ് ഫ്യൂരിയെ അവിടെ നിന്നും രക്ഷിക്കുന്നു. അതിൻ്റെ മണ്ടയിൽ കയറി ഈ വലിയ ഡ്രാഗനും നൈറ്റ് ഫ്യൂരിയുമായി ചെറിയൊരു കൊമ്പ് കോർക്കുകയാണ് അവിടെ. ഇതിൽ കുട്ടികളെ കൊണ്ട് സഹായിക്കാൻ സഹായിക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും കുട്ടികളും ചെയ്യുന്നുണ്ട്. എന്നാലും ഈ മെയിൻ ഫൈറ്റ് വരുന്നത് അവസാനം നൈറ്റ് ഫ്യൂരിയും ഈ വലിയ ഡ്രാഗനുമായിട്ട് തന്നെയായിരിക്കും, ഹിക്കപ്പും ഈ ഡ്രാഗനും. എന്നാൽ ഈ അണ്ടകടാഹം പോലിരിക്കുന്ന ഡ്രാഗനെ രണ്ട് ചിറകുകൾ കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ കൂടുതൽ വലിയ വലിയ ആഘാതങ്ങൾ ഏൽപ്പിക്കുവാൻ വേണ്ടി ഡ്രാഗനെ പറപ്പിക്കാൻ ആരംഭിച്ചു. ഡ്രാഗൻ്റെ ചിറവിൽ രണ്ട് കൊടുത്ത് കൊട്ടു കൊടുത്തപ്പോൾ ചിറവ് വിരിച്ചു, അത് മുകളിലേക്ക് പറന്നു. ഇനി എല്ലാം ആകാശത്തിൽ വെച്ചാകാമെന്ന് കരുതി അവരെല്ലാം നേരെ ആകാശത്തിലേക്ക് പോയി. ആകാശത്തിൽ പോയപ്പോൾ ഈ ഡ്രാഗൻ്റെ ചിറകിൽ അവിടെ ഇവിടെയായിട്ട് ഓരോ ഓട്ടയിട്ട് കൊടുത്തു. ഓട്ടയിട്ട് ഇതിൽ പറക്കാൻ പറ്റിയിരുന്നു കേട്ടോ. അവിടെ ഇവിടെ രണ്ട് ചിറകിലായി ഓരോരോ ഓട്ടയിട്ട് കൊടുത്ത ശേഷം ഇവർ അവിടെ നിന്ന് കുത്തനെ താഴേക്കൊരു വരക്കമുണ്ടായിരുന്നു. താഴെ വരുന്നതിലൂടെയും അത് അവിടെ നിന്ന് ആക്രമിക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. ഇത് ഈ ഡ്രാഗനെ ഇതിന് തീ തുപ്പാൻ വരുന്നതിന് മുമ്പ് ഡ്രാഗൻ്റെ അണ്ണാക്കിലേക്ക് നൈറ്റ് ഫ്യൂരി തീ തുപ്പി കൊടുക്കുന്നു. അങ്ങനെ ഡ്രാഗൻ്റെ അണ്ണാക്കിൽ തീ പിടിക്കുന്നു, ഡ്രാഗൻ്റെ കണ്ണു പോകുന്നു. അപ്പോഴാണ് താഴെ എത്താറായ വിവരം ഡ്രാഗൻ വലിയ ഡ്രാഗൻ അറിയുന്നത്. അപ്പോഴേ നൈറ്റ് ഫ്യൂരി അപ്പോഴേ അവിടെ നിന്ന് മാറി സ്ഥലം വിട്ടു. പക്ഷേ ദുർഭാഗ്യവശാൽ നമ്മുടെ വലിയ ഡ്രാഗൻ നിയന്ത്രണം വിട്ട് താഴെ ഇടിക്കുന്നു. അതിൻ്റെ വാല് വന്ന് നൈറ്റ് ഫ്യൂരിയുടെ പടലേക്ക് ഇടിക്കുന്നു. ചെറുക്കൻ തീക്കുള്ളിലേക്ക് വന്നു. നൈറ്റ് ഫ്യൂരിയും അപ്പോഴേ ചെറുക്ക് പിറകെ ചെറുക്കൻ്റെ പിറകെ തീയിലേക്ക്. എല്ലാവരും വിചാരിച്ചു അവർ മരിച്ചു കാണുമെന്ന്. അങ്ങനെ മരിച്ചില്ല, അവൻ ചിറവിൻ്റെ അടിയിലുണ്ടായിരുന്നു ഡ്രാഗൻ്റെ. പക്ഷേ ഈ കനത്ത പോരാട്ടത്തിൽ നമ്മുടെ ഹിക്കപ്പിൻ്റെ കാല് നഷ്ടപ്പെടുന്നു. എന്നാൽ ഇതിനെ തുടർന്നുണ്ടായ പ്രത്യാഘാതങ്ങളുടെ ഫലമായി നമ്മുടെ ഈ ഐലൻഡിൽ, അതായത് നമ്മുടെ ഈ ദ്വീപിൽ എല്ലാവരും ഒരു ഡ്രാഗനെ വളർത്താൻ ആരംഭിക്കുകയാണ്. അങ്ങനെ വലിയൊരു സമ്പൂർണ്ണ ഡ്രാഗൺ വില്ലേജായി അത് മാറി. അതാണ് ഈ കഥ സംസാരിക്കുന്നത്. ഇനി നിങ്ങൾ ഈ സിനിമ കാണാത്തവരാണെങ്കിൽ ഇനി ഇതിൻ്റെ ആനിമേറ്റഡ് സിനിമയിലെ ഫസ്റ്റ് പാർട്ട് കാണണമെന്ന് നിർബന്ധമില്ല. ഈ ലൈവ് ആക്ഷൻ തന്നെ കണ്ടാൽ മതി. അതിനുശേഷം ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ആനിമേറ്റഡ് ആണ്, അതും കാണാം, തേർഡ് പാർട്ടും കാണാം. അത് കാണാൻ ഏകദേശം വിവരങ്ങളെല്ലാം പൂർണ്ണമായും നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഫസ്റ്റ് ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം എങ്ങനെയാണ് ആനിമേറ്റ് ചെയ്തേക്കുന്നത് അത് സെയിം പാറ്റേണിൽ തന്നെയാണ് ഇതും ചെയ്തേക്കുന്നത്. കഥ സെയിമാണ്. അതുകൊണ്ട് വെറുതെ ആനിമേറ്റഡ് വീണ്ടും കാണണമെന്നില്ല, ഇത് തന്നെ കാണാം. ലൈവ് ആക്ഷൻ തന്നെ കണ്ടിട്ട് അതിനുശേഷം സെക്കൻഡ് പാർട്ട് കാണാം, പിന്നെ തേർഡ് പാർട്ട് കാണാം. കാണണം ആഗ്രഹമുള്ളവർ മാത്രം കണ്ടാൽ മതി. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത് ഷൂട്ട് ചെയ്തേക്കുന്ന സ്ഥലങ്ങളാണ്. വളരെ മനോഹരമായ രീതിയിലാണ് എല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത്. ഓഹ്, എല്ലാം വളരെ വളരെ മനോഹരമായ ഭൂപ്രകൃതി. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ സമയം എനിക്കൊണ്ട് സമർപ്പിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. മറ്റൊരു ചലച്ചിത്രമോ സീരീസോ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉടനെ തന്നെ തിരിച്ചു വരാം. ഇത്രയും വിശദീകരിക്കണമെന്ന് വിചാരിച്ചല്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണമെന്നേ വിചാരിച്ചുള്ളൂ. പറഞ്ഞു പറഞ്ഞ് ഇത്രയായി, ഇനിയിപ്പം ഇരിക്കട്ടെ. ഇപ്പം എല്ലാം പറഞ്ഞ പോലെ വളരെ നന്ദി. വീണ്ടും വരിക, വരാൻ ശ്രമിക്കുക.